അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫസീല വാശിയോടെ തന്നെ അവിടെ ഇരിക്കുകയാണ്. അവൾ പോകുന്നേയില്ല. ഹേയ്, ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കില്ല. എനിക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ ഒരു തറവാട്. മറ്റുള്ളവർ വന്ന് ഇവിടെ വന്നങ്ങനെ സുഖിക്കുക, രണ്ടാം കെട്ടുകാരിയും ഒരു മൂന്നാം കെട്ടുകാരിയും അങ്ങനെയൊക്കെയായിട്ട് നാണമില്ലാത്ത വർഗം. എൻ്റെ മക്കളിത് ഇവിടെ ഉണ്ടായത് കൊണ്ട് എനിക്ക് കൂടി അവകാശപ്പെട്ടാണ്. തള്ള എവിടെയോ മക്കൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ കള്ള നവാസ് അവനിങ്ങ് വരട്ടെ, അവനിക്ക് ഞാൻ കാണിച്ചു കൊടുക്കാം. ഫസീല ഓരോന്ന് പിറുപിറുക്കുന്നുണ്ട്. ഉമ്മ പറഞ്ഞു, മോളെ നുസിയെ മൈൻഡ് ചെയ്യണ്ട, അങ്ങോട്ട് പോയിക്കോളും. എന്നും അങ്ങനെ തന്നെ ആയിരുന്നു. ഇപ്പോഴായിട്ട് ഓള് കുറയില്ല. ഞാൻ വിചാരിച്ചു പറ്റോളാണ് ഒഴിഞ്ഞു പോയിന്ന്. പഠിച്ചോനെ, ഈ നല്ലൊരു ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെ മനുഷ്യന്മാരെ ബുദ്ധിമുട്ടാക്കാൻ നിന്നാൽ എന്താ ചെയ്യുക? ഉമ്മാക്ക് സത്യം പറഞ്ഞാൽ ആകപ്പാടെ ടെൻഷനായി. പഠിച്ചോനെ, ഇതിനെന്താണ് ഞാൻ ചെയ്യാൻ എനിക്കറിയില്ല. ഓളെ ഉമ്മാക്കും ബാപ്പാക്കും വിളിച്ചു പറഞ്ഞ അറ്റങ്ങൾ അതിലേറെ പാവങ്ങളാണ്. ഇവളെ ആര് പിടിച്ചു കെട്ടിയാൽ നിൽക്കാത്തൊരു സൈസുമാണ്. ഹോ, എന്തൊക്കെ തന്നെയാണ് നവാസും മക്കളൊക്കെ പോയത് കണ്ട് നന്നായി, അല്ലെങ്കിൽ സൗദിനൊന്നും വെച്ചക്കൂല. എന്നാൽ ഈ സമയവും ഫസീല ഓരോന്ന് അവിടെ നിന്ന് വിളിച്ചു പറയുകയാണ്, ഒരൊറ്റൊന്നിനെ ഞാൻ വെറുതെ വിടില്ല. അതെ, നിങ്ങൾ അങ്ങനെ അങ്ങ് സുഖിക്കണ്ട, എന്നെ പുറത്താക്കിയിട്ട് വേറെ പെണ്ണും കെട്ടി സുഖിക്കുകയാണ് നവാസ്. അതെ, നിങ്ങൾ എത്ര ദിവസം സുഖിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിനു മുമ്പായിട്ടിനെ എല്ലാത്തിനെയും ഞാൻ ജയിലിൽ കയറ്റിരിക്കും, നോക്കിക്കോളി. എൻ്റെ മക്കളെ വിട്ടു തരാതെ എവിടെയോ മുങ്ങി ജീവിക്കുക. അവൾ ഉറക്കെ അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഐഷുമ്മാക്ക് എന്തൊക്കെയോ തോന്നിപ്പോയി. പഠിച്ചോനെ, അയൽവാസികളൊക്കെ കേൾക്കുന്ന രീതിയിലാണല്ലോ അവൾ ഈ വിളിച്ചു പറയണത്. ഓൾക്ക് എന്തിൻ്റെ കേടാണിത്? ഓളായിട്ടന്നല്ലേ ഇതൊക്കെ ഉണ്ടാക്കി തീർത്തത്. ഓൾക്ക് മാനമര്യാദയിൽ ഇവിടെ നിൽക്കുകയാണെങ്കിൽ എത്ര നല്ലതായിരുന്നു. പക്ഷേ ഓള് നിന്നില്ലല്ലോ, ഓളുള്ള ഇഷ്ടത്തിന് അങ്ങോട്ട് ഇറങ്ങിപ്പോയി ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട്. ഇപ്പോൾ ഓള് കയറി വന്നിക്കണ് എല്ലാം കഴിഞ്ഞിട്ട്. എന്നാൽ ഈ സമയം അതാ ഫസീലയെ സമയം കഴിഞ്ഞിട്ടും കാണാത്തതിനെ തുടർന്ന് അയാൾക്ക് ദേഷ്യം വരികയാണ്. ഷാജി എന്ന് പറഞ്ഞ അയാൾ, എന്തൊരു സ്ത്രീയാണത്, ഞാൻ വലയിൽ പെട്ടുപോയതാണ്. ഒരിക്കലും ഇനി ഇങ്ങനത്തോളെ വെച്ച് പൊറുപ്പിക്കാൻ ആവില്ല. നൈസായിട്ടങ്ങ് ഒഴിവാക്കുക തന്നെ. എൻ്റെ ക്യാഷിന് വേണ്ടി മാത്രം എൻ്റെ കൂടെ ജീവിക്കുകയാണ് അവള്. അതെ, ഇത്രയ്ക്കും പറഞ്ഞാൽ അനുസരിക്കാത്ത, അനുസരണയില്ലാത്ത ഇവളെ കൂടെ കൂട്ടുന്നത് ഒട്ടും ശരിയല്ല. ഞാൻ ശരിക്കും ഒരു വിഡ്ഢിയായി പോയി. അയാൾ സ്വയം തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം സൗദിയും നവാസും മക്കളും. സൗദിയുടെ മനസ്സിൽ ഫസീല ഭീഷണിപ്പെടുത്തിയതിൻ്റെ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. പക്ഷെ തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ അതൊന്നും കാണിക്കാതെ അവൾ ധൈര്യപൂർവ്വം നിൽക്കുകയാണ്. പിടിച്ചു നിന്നേ മതിയാവൂ. അതെ, ഇനിയൊരിക്കലും എൻ്റെ ഭർത്താവിനെ ഞാൻ വിഷമിപ്പിക്കില്ല. അന്ന് എൻ്റെ വിഡ്ഢിത്തം കൊണ്ട് ഞാനെല്ലാം അങ്ങ് തുറന്നു പറഞ്ഞു. അതെ, ഞാനൊരു പെണ്ണാണ്. എല്ലാം ഭർത്താവിൻ്റെ മുമ്പിൽ പറഞ്ഞവരെ വിഷമിപ്പിക്കുന്നത് ഒരിക്കലും ശരിയല്ല.
ക്ഷമ വേണം. ക്ഷമിച്ചെങ്കിൽ മാത്രമേ വിജയമുണ്ടാകൂ എന്നുള്ളതാണ് ഞാൻ പഠിച്ചത്. എനിക്കറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ വലിയൊരു പരാജയമായിട്ടാണ് ഞാൻ കാണുന്നത്. ക്ഷമിക്കണം. തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിൽ എപ്പോഴും നല്ല രീതിയിൽ നിൽക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫസീല മെസ്സേജ് അയച്ച കാര്യവും അവളത് ബ്ലോക്ക് ചെയ്ത കാര്യവും ഒന്നും നവാസിനെ അറിയിച്ചില്ല. സൗദ, നമുക്ക് എങ്ങോട്ടാ കാണാൻ പോകാം? നമ്മുടെ പ്രോപ്പർട്ടി ഒന്ന് കാണാൻ പോയല്ലോ. പ്രോപ്പർട്ടി? ആ അതെ, നമ്മുടെ ഷോപ്പ് ന്യൂ ആയിട്ട് ഓപ്പൺ ചെയ്യാൻ നിൽക്കുന്ന ഷോപ്പ്. അത് ഒന്ന് ആ എങ്ങനെയായാലും വേണ്ടില്ല. അല്ല, നീ എന്താ വരുന്നില്ലേ? ആ വരാലോ. ഞാൻ കരുതി നിന്റെ സംസാരം കേട്ടപ്പോൾ. ആ പിന്നെ നിനക്ക് എന്താ ആഗ്രഹം? നമുക്കിവിടെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളെ കാണാനൊക്കെ പോകാനുണ്ട് കേട്ടോ. നിനക്ക് ഇവിടെ എല്ലാം കാണിച്ചു തരണമെന്ന് ഉമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഉമ്മ പറയാണ്, അവൾ കാണാത്ത കുട്ടിയാണ്, കാണാൻ ആഗ്രഹം ഉണ്ടാവും, എല്ലാം കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ പിന്നെ ഉമ്മാക്ക് വിളിച്ചില്ലല്ലോ. അല്ലാ. അപ്പോൾ തന്നെ അതാ നവാസ് ഉമ്മയെ വിളിക്കുന്നു. ആ ബോട്ടിമിൽ വിളിക്കാം. ഓ അവിടെ ഇപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ടാവും. നമ്മളിവിടെ രാവിലെ ആയിട്ടുള്ളൂ, അവിടെ 10 മണിയാവും, ഇവിടെ 8 മണിയല്ലേ ആയിട്ടുള്ളൂ. ഉമ്മാക്ക് അതാ വിളിക്കുന്നു. അല്ലാ, ഫോണ് ബെല്ലടിക്കുന്നുണ്ടല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും. ആ മോനെ, പൊന്നു മോനെ, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖല്ലേ? ഉമ്മ അൽഹംദുലില്ലാ റാഹത്താണ്. എവിടെ സൗദ? ഇവിടെയുണ്ട്. ആ മോനെ, ഒരിക്കൽ പോലും ഫസീൽ അവിടെ വന്നിരിക്കുന്ന കാര്യം നവാസിനോട് പറഞ്ഞില്ല. എന്തിനാണ് ഓനെ ടെൻഷനാക്കണേ എന്ന് കരുതിയിട്ട്. എടാ മക്കളെവിടെ? ഉമ്മ മക്കളൊക്കെ നല്ല ഹാപ്പിയല്ലേ, അവർക്ക് കളിക്കാനും എല്ലാത്തിനുള്ള സ്ഥലവും കാര്യങ്ങളും ഒക്കെ ആയപ്പോൾ പിന്നെ അവരുടെ ഉമ്മച്ചിയും കൂടി കൂടെ ഉണ്ടായപ്പോഴേ നല്ല ഹാപ്പിയാണ്. അല്ല മോനെ, മക്കളെ മോളെ ചേർത്താനായല്ലേ? ആ ഉമ്മ, അതിപ്പോൾ LKG ഒക്കെ ആകുമ്പോൾ 3.5 വയസ്സ് മുതലല്ലേ നമ്മൾ ചേർത്തി തുടങ്ങാറുള്ളത്. ഇപ്പം 4 തുടങ്ങി. ഉമ്മ ഇവിടെ അങ്ങ് ചേർത്തിയാലോ? അതല്ലേ നല്ലത്. ഇവിടെ ഏതായാലും സ്കൂള് പൂട്ടുന്ന ടൈമാണ്. ഇനിയിപ്പോൾ വെക്കേഷൻ അത് കഴിഞ്ഞ്. മോനെ എനിക്ക് സന്തോഷമേ ഉള്ളൂ, നിങ്ങൾ അവിടെ ജീവിച്ചോളി, എനിക്കൊരു കുഴപ്പമില്ല. അവിടെ തന്നെ മോളെ സ്കൂളിലും ചേർത്തിക്കോളി, അതായിരിക്കും നല്ലത്. ഇവിടെ ആകുമ്പോൾ ഒരു സമാധാനക്കേടാണ്. ഉമ്മ ഇനിയിപ്പോൾ nusaiba യുടെ ഡെലിവറി കാര്യങ്ങൾ ഒക്കെ ആകുമ്പോൾ അത് ഇപ്പോൾ തന്നെ. ആ മോനെ അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വേണമെങ്കിൽ ആരെയും കിട്ടും. വീട്ടിലെ ജോലിക്ക് വേണ്ടിയിട്ട് സൗദനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു വേണ്ടട്ടാ. അതിൻ്റെ ആവശ്യമില്ല. വീട്ടു ജോലിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല എൻ്റെ മക്കളെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിച്ചത്. നിങ്ങളുടെ ഹാപ്പിനെസ്, നിങ്ങളുടെ കുടുംബജീവിതം നല്ല രീതിയിലാവണം എന്ന് കരുതിയിട്ടാണ്. അല്ലാതെ വീട്ടിലത്തെ ജോലി എടുക്കാനും ഇതിനൊക്കെ ആളെ ഇഷ്ടം പോലെ കിട്ടും. മരുമക്കളെ കൊണ്ടേ അങ്ങനെ വീട്ടു ജോലി പേറിപ്പിക്കുന്ന എനിക്ക് ഇഷ്ടമില്ല. പിന്നെ സൗദയൊക്കെ അങ്ങനെ എടുക്കണം, സൗദയായാലും nusaiba അവരങ്ങനെ എടുക്കും. ഞാൻ പിന്നെ അയിമക്ക് പിന്നെ വല്ലാതെ മൈൻഡ് ചെയ്യാറില്ല, പറഞ്ഞാൽ കേൾക്കൂല. ജമീലത്താത്താക്ക് വരെ ഇവിടെ പണിയില്ല വന്നാൽ. കാരണം എന്താ, ഇവർ മുഴുവൻ കഴിക്കും. ഞാൻ പിന്നെ ആ സാധുവിന് എന്തേ കൊടുക്കാലെന്ന് വിചാരിച്ചിട്ടാണ്. ഉമ്മ ഇനി കൂടുതലായിട്ടൊന്നും അവരൊന്നും അടുപ്പിക്കണ്ട.
അത് നല്ലതല്ല ഉമ്മ. മോനെ, മോനെന്താ പറയണത്? നമ്മളിപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ അതല്ലേ നല്ല വിചാരിച്ചിട്ടാണ്. ഓല് പിന്നെ അങ്ങനെ കുറച്ചൊരു ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതിയിട്ടാണ് മോനെ. പിന്നെ അവർ വന്നിട്ടുമില്ല. ഉമ്മ, അവരെ അടുപ്പിക്കണ്ടെന്ന് വെച്ച കാര്യം മറ്റൊന്നുമല്ല, ഉമ്മക്കറിയാലോ അവിടുത്തെ ആ മരുമകളും ഫസീലയും കൂടെ നല്ല കൂട്ടല്ലേ, എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കും. ഞങ്ങൾ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അത് ഭയങ്കര പ്രശ്നമാവും. ഉമ്മ അതിന് നിൽക്കണ്ട കേട്ടോ. മോനെ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, അവരിങ്ങോട്ട് വരലുമില്ല. ഇനി നമുക്ക് വേറെ ആൾക്കാരെ നോക്കാം. അല്ല എന്താ കാട്ടണേ ഉമ്മ, ഉമ്മാക്ക് വേറെ സ്ഥലത്തുനിന്ന് വേണമെങ്കിൽ ഞാൻ ആൾക്കാരെ നിയമിച്ചു തരാം, പക്ഷെ അവരിനി അടുപ്പിക്കണ്ട. പൊന്നു മോനെ, അങ്ങനെ പറയണ്ട. ആ താത്ത അത് പാവാണ്, പിന്നെ കുട്ടികളൊക്കെ എന്ത് പിഴച്ചു? അവിടുത്തെ മരുമകളുടെ സ്വഭാവം അങ്ങനെയെന്ന് വിചാരിച്ചിട്ട് നമുക്കിപ്പോൾ ഓലെ അടുപ്പിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അത് ഓല് വരികയാണെങ്കിൽ വന്നോട്ടെ, പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ, അതിനെക്കുറിച്ചൊന്നും ഞമ്മക്കൊന്നും പറയണ്ട. ഉമ്മ എന്നാലും ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ശരിക്കും പറഞ്ഞാൽ നവാസിന് ഭയമായിരുന്നു ജമീല താത്തയുടെ വീടും അവരെയും അവരുടെ മരുമകളെയൊക്കെ. കാരണം എല്ലാ പ്രശ്നത്തിനും എല്ലാത്തിൻ്റെയും താക്കോൽ അവരാണെന്ന് തോന്നുകയാണ് നവാസിന്. ഉമ്മ എന്നാലും ശ്രദ്ധിക്കണം. ആ മോനെ, മോൻ പേടിക്കണ്ട, മോൻ ഒരു പേടിയും പേടിക്കണ്ട. ഫസീല മുറ്റത്ത് കാത്തിരിക്കുന്ന കാര്യവും അവരെ കേസ് കൊടുക്കും ജയിലിലാക്കും എന്ന് പറയുന്ന കാര്യമൊന്നും ഉമ്മ പറഞ്ഞതേയില്ല. എന്തൊക്കെ തന്നെയാലും പുറത്തുനിന്ന് ഒച്ചപ്പാടും ബഹളവും കുറച്ചു സമയമായി കേൾക്കുന്നില്ല. ഉമ്മ വാതിലിൻ്റെ ഉള്ളിലൂടെ നോക്കി, കാണുന്നില്ല. നുസിയെ, മോളങ്ങോട്ട് പോരല്ലോ, എന്തെങ്കിലും കേട്ട് കാളിയാലേ അതങ്ങോട്ട് പോയിക്കോളും. എന്നാൽ ഈ സമയം ഫസീലയുടെ കൂടെ ജീവിക്കുന്ന ഷാജി രണ്ടാലൊരു തീരുമാനം ഇന്ന് ഉറപ്പാക്കണം എന്നുള്ള രീതിയിലാണ്. കാരണം അവൾ തികച്ചും വ്യത്യസ്തമായ സ്വഭാവക്കാരിയാണ്. അവളുടെ കൂടെയുള്ള ഈ ഒരു ജീവിതം അതൊരിക്കലും നടക്കില്ല എന്ന മട്ടിൽ അദ്ദേഹം എന്നേക്കുമായി അവളെ വിട്ടു പോകുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഫസീല തിരിച്ച് റൂമിലെത്തിയപ്പോൾ അവിടം കാലിയായിരുന്നു. ഛേ, എങ്ങോട്ട് പോയി എന്നോടൊരു വാക്ക് പറയാതെ എന്നുള്ള രീതിയിൽ അവിടമാകെ അവൾ തിരഞ്ഞു. വാതിൽ ലോക്കല്ലായിരുന്നു, ജസ്റ്റ് ഒന്ന് ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അയാൾ അവിടെ ഉണ്ടെന്ന രീതിയിലാണ് അവൾ വന്നത്. പക്ഷേ അയാളെ അവിടെ എങ്ങും കാണുന്നില്ലായിരുന്നു. എങ്ങോട്ടോ രക്ഷപ്പെട്ടിരിക്കുന്നു. അവൾ പെട്ടെന്ന് തന്നെ ഫോണിൽ വിളിച്ചു നോക്കി. ഫോൺ സ്വിച്ച് ഓഫാണ്. ഛേ, എങ്ങോട്ടോ നൈസായി രക്ഷപ്പെട്ടു. അതെ, അങ്ങനെ അങ്ങ് പോയാലോ? ചില കണക്കുകളൊക്കെ എനിക്കും തീർക്കാനുണ്ടല്ലോ. കേസ് കൊടുക്കാൻ ഒരു ടീം മാത്രമല്ല, രണ്ട് ടീമുണ്ട് ഇപ്പോൾ. മര്യാദക്ക് നല്ല രീതിയിൽ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വന്നില്ല എങ്കിൽ ഞാൻ അതിനുള്ള നടപടി സ്വീകരിക്കും.
വെറുതെ വിടില്ല ഒറ്റെണ്ണത്തിനെയും. എല്ലാവരും കൂടി എന്നെ അങ്ങ് കളിയാക്കുകയാണ്. ഫസീല വന്നപ്പോൾ ആ റൂം ശൂന്യമായിരുന്നു. അവൾക്ക് എന്തൊക്കെയോ തോന്നിപ്പോയി. എല്ലാത്തിനെതിരെയും കേസ് കൊടുക്കുക, അതേ രക്ഷയുള്ളൂ. അതിലാദ്യമായിട്ട് നവാസിനെയാണ് കൊടുക്കേണ്ടത്, എൻ്റെ മക്കളെ വിട്ടുതരുന്നില്ല എന്നതിൻ്റെ പേരിൽ. എന്നിട്ട് അവരങ്ങ് സുഖിക്കുന്ന ഒന്ന് നിർത്തണം. തൽക്കാലം ജയിലിൽ കുറച്ച് പോയി കിടക്കട്ടെ, അതായിരിക്കും നല്ലത്. രണ്ടും കൽപ്പിച്ച് അവൾ കേസ് കൊടുക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്നാൽ ഈ സമയം അവൾ വെറുതെ ഒന്ന് ഫോൺ അടിച്ചു നോക്കി. അതെ, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഹലോ, എവിടെയാണ്? അതെ, നീ നിന്റെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോകുക. പിന്നെ ഞാനെന്തിനാ നിന്റെ കൂടെ നിൽക്കുന്നത്? എനിക്കൊരിക്കലും നിന്റെ കൂടെ ജീവിക്കേണ്ട ഒരു ആവശ്യമില്ല. അതുകൊണ്ട് എനിക്കൊരു ലാഭവുമില്ല. നിന്റെ ചില ചീത്ത പറച്ചിലുകളും ചില കുറ്റപ്പെടുത്തലുകളും കേൾക്കാൻ നിൽക്കുക എന്നല്ലാതെ. അതെ, എനിക്കെൻ്റെ ഭാര്യയും മക്കളുണ്ട്. ഞാൻ അവരുടെ കൂടെയാണ് ജീവിക്കുന്നത്. അല്ലാതെ നിന്റെ കൂടെ നിന്നിട്ട് എൻ്റെ സമ്പത്തിനും എൻ്റെ ആരോഗ്യത്തിനും നഷ്ടമെന്നല്ലാതെ എനിക്കൊരു ലാഭവും ഇതിൽ നിന്നില്ല. ഓഹോ, അങ്ങനെ ആയല്ലേ? അതെ, പല വകുപ്പിലും എനിക്ക് കേസ് കൊടുക്കാൻ മാർഗങ്ങളുണ്ട്. നിങ്ങളെ മാത്രമല്ല നിങ്ങളെ കുടുംബത്തിനെയും ഞാനങ്ങോട്ട് വരാം. ഫസീല അയാളുടെ ഫാമിലിയെയും സുഖമായി ജീവിക്കുവാൻ അനുവദിക്കില്ല എന്നതാണ് അതിൻ്റെ സാരം. ഒരിക്കൽ പോലും അവരെങ്ങനെ സുഖിക്കേണ്ട. ഓ, ഭാര്യയും മക്കളും. ഒരിക്കൽ പോലും രാത്രിയിൽ അയാൾ അങ്ങോട്ട് പോകാറില്ല. നൈറ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞ് എല്ലാം വിളിച്ചു പറയണം അവളുടെ മുമ്പിൽ. വീണ്ടും അവൾ ഫോണിൽ മെസ്സേജ് അയച്ചു. എല്ലാം നിങ്ങളുടെ കുടുംബത്തിന് മുമ്പിൽ ഞാൻ വിളിച്ചു പറയും നിങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും. നിങ്ങൾ എന്ത് കരുതിയിട്ടാണ് ഡ്യൂട്ടിക്കെന്നതിൻ്റെ പേരിലല്ലേ എന്നും നിങ്ങളെ എൻ്റെ അടുക്കിലേക്ക് ഇവിടേക്ക് വരുന്നത്? ആ, അതെല്ലാം ഞാൻ അവളോട് പറഞ്ഞോളാം. ദയവായി നീ വേണ്ടാത്തിനും നിൽക്കരുത്. പിന്നെന്താ? പിന്നെ എന്ത് കരുതിയിട്ടാണ് നിങ്ങൾ എന്നെ വിട്ടുപോയത്? നിൻ്റെ സ്വഭാവം കൊണ്ട് തന്നെ എല്ലാം ഞാൻ വിളിച്ചു പറയും നിങ്ങളുടെ ഭാര്യയ്ക്ക് മുമ്പിൽ, നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ. ആകെ നാണം കെടുത്തു. മനസ്സിലായിക്കോട്ടെ ഭർത്താവ് ഇങ്ങനത്തെ ആളാണെന്ന്. ഫസീൽ, നിനക്ക് എന്താ വേണ്ടത്? നീ എന്താ ഇങ്ങനെയൊക്കെ? എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞാനങ്ങോട്ട് നേരിട്ട് ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞോളാം. ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. അങ്ങനെയെങ്കിലും നിന്റെ ശല്യം കൂടെ ഒഴിവായി കിട്ടുമല്ലോ. അതെ, എൻ്റെ ശല്യം ഒഴിവാവുന്നുള്ളൊരു കാര്യം നിങ്ങൾ വിചാരിക്കുകയേ വേണ്ട. അങ്ങനെ ഒരു ആഗ്രഹമാണ് നിങ്ങളുടെ മനസ്സിലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ ഇല്ലാതാക്കാനും എനിക്കൊരു പണിയുമില്ല. ഫസീലയുടെ ഭീഷണിയിൽ അയാൾ ഒന്ന് ഞെട്ടി. കാരണം ഒന്നിനും മടിക്കാത്ത സ്ത്രീയാണെന്ന് കണ്ടാലറിയാം. ഛേ, ഏത് സമയത്താണ് എനിക്കിവളെ കൂട്ടുപിടിക്കാൻ തോന്നിയതാവോ? എൻ്റെ പണം മുഴുവൻ അവൾക്ക് വേണ്ടി ഞാൻ ചെലവഴിക്കുന്നു. അവൾ ചോദിക്കുന്ന എന്തും ഞാൻ നൽകുന്നു. എന്നിട്ട് പോലും. സത്യം പറഞ്ഞാൽ അയാൾക്കും ആകെ മടുത്തു ഫസീല എന്നവളെ. ഒരിക്കൽ പോലും അവളെപ്പോലുള്ളവരെ കൂട്ടുകൂടാൻ പാടില്ല ആരും തന്നെ. ആകെ മുടിഞ്ഞു പോകും എന്ന് തന്നെ പറയാം. അത്രക്കും ഛേ, ഏത് നിമിഷത്തിലാണ് എനിക്ക് അങ്ങനെയൊന്ന് തോന്നിയത്? ഭർത്താവും മക്കളുമുള്ള അവൾ അവരെയെല്ലാം ഉപേക്ഷിച്ചാണ് ഇറങ്ങിയത്, അവളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, അവളുടെ ഇഷ്ടം പോലെ ജീവിക്കുവാൻ വേണ്ടിയിട്ട്. എന്നാൽ ആ ദിവസം തൻ്റെ വീട്ടിൽ നിന്ന് അയാൾ ഡ്യൂട്ടിക്ക് രാത്രിയിൽ പോകുന്നേയില്ല. ഭാര്യ ചോദിച്ചു, എന്തു പറ്റി ഷാജി, എന്താ ഡ്യൂട്ടി ടൈമായിട്ട് പോകുന്നില്ലല്ലോ, ഇന്ന് നൈറ്റല്ലേ? ആ, ഇന്ന് എനിക്കെന്തെന്നറിയില്ല, വല്ലാത്തൊരു. എന്നാൽ ആ മക്കൾക്കും തന്നെ വല്ലാത്തൊരു സന്തോഷം. പപ്പ ഇന്ന് ഡ്യൂട്ടിക്ക് പോണില്ലേ എന്ന് പറഞ്ഞ് ആ കുഞ്ഞുമക്കൾ അദ്ദേഹത്തിൻ്റെ മടിയിൽ കയറിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം, എൻ്റെ ബർത്ത്ഡേക്ക് വരെ പപ്പ ഡ്യൂട്ടിക്ക് പോയി, ഡ്യൂട്ടിക്ക് പോയിട്ട് എനിക്ക് സങ്കടമായി, ഇന്നെന്തായാലും പോകണ്ട. ആ മക്കൾ അദ്ദേഹത്തിൻ്റെ കൈകൾ പിടിച്ചു വെച്ച് കൊഞ്ചുകയാണ്. ആ, ഡ്യൂട്ടിക്ക് പോകണം പപ്പയ്ക്ക്, കുറച്ച് കഴിയട്ടെ. അതെന്താ ഈ സമയമാകുമ്പോഴേക്കും എന്നും പോകേണ്ടതാണല്ലോ? ഇന്ന് പപ്പക്ക് വലിയൊരു സുഖമില്ല, അതുകൊണ്ട്. സത്യം പറഞ്ഞാൽ ഫസീലയുടെ അടുക്കലേക്ക് പോകുവാൻ അയാൾക്ക് ഒട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. ഞാൻ അങ്ങോട്ട് കയറി ചെന്നാൽ തന്നെ അവൾ എന്തെങ്കിലുമൊക്കെ തന്നെ പറയും എന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ അയാൾ അന്ന് അവിടെ തന്നെ നിൽക്കുകയാണ്. ഒരു സമാധാനവും സ്വസ്ഥവും കിട്ടില്ല അവിടെ ചെന്നാൽ. ഇവിടെ എൻ്റെ ഭാര്യയും മക്കളും വേണ്ടാത്ത പണിക്ക് ഞാൻ നിന്നുപോയി, അതുകൊണ്ട് തന്നെ അതെൻ്റെ തലയിലുമായി. എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിപ്പോയി. ചുരുക്കി പറഞ്ഞാൽ അയാളാകെ പെട്ടു എന്ന് തന്നെ പറയാം. ഇപ്പോൾ വിളി തുടങ്ങും, ഫോണൊന്ന് സ്വിച്ച് ഓഫാക്കി വെക്കട്ടെ എന്ന് അയാൾ വിചാരിക്കുന്നു. എന്നാൽ ഈ സമയത്ത് അയാളുടെ ഫോണിലേക്ക് ആരൊക്കെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് ഭാര്യയുടെ ഫോണിലേക്ക് വിളി തുടങ്ങി. അതെ, എന്താ ഷാജിയുടെ ഫോണ് സ്വിച്ച് ഓഫ്? ആ, അദ്ദേഹത്തിനൊന്ന് വലിയൊരു സുഖമില്ല, അപ്പോൾ അതുകൊണ്ടൊന്ന് ഡ്യൂട്ടിക്ക് പോയിട്ടില്ല. ആ, അവന് നൈറ്റാണല്ലോ ഡ്യൂട്ടി. എവിടെയാണ് ഡ്യൂട്ടി ഇത്രയധികം നൈറ്റ് ഡ്യൂട്ടി? അത് കമ്പനിയിലാണ്. അത് പിന്നെ ഓ അങ്ങനെ, എന്നാലും പകല് വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ? കുറച്ച് സമയം ഉണ്ടാവും, പിന്നെ പകലും എന്തെങ്കിലും ഡ്യൂട്ടിക്കൊക്കെ വേണ്ടി പോകും. അങ്ങനെയാണ് ഞങ്ങൾ കഴിഞ്ഞു പോകുന്നത്. അപ്പം നല്ല സാലറിയും കാര്യമൊക്കെ ആയിരിക്കുമല്ലേ രാവും പകലും ഡ്യൂട്ടിയും കാര്യമൊക്കെ ആകുമ്പോൾ? പലരും അങ്ങനെയാണ് അവളോട് ചോദിക്കുന്നത്. എന്നാൽ പാവം പെണ്ണ് അവളൊന്നും അറിയുന്നില്ല. ഇങ്ങനെ ഒരു രാക്ഷസി തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ വന്നു കൂടിയിട്ടുണ്ട് എന്നുള്ള കാര്യമൊന്നും അവൾ അറിയുന്നേയില്ല. എന്നാൽ തൻ്റെ ഭർത്താവ് അന്ന് പോയില്ല ഡ്യൂട്ടിക്ക് എന്ന പേരിൽ പോകുന്ന ഫസീലയുടെ അടുക്കിലേക്ക്. മക്കൾക്കും അവൾക്കും വല്ലാത്തൊരു ആശ്വാസം. എന്താണെന്നറിയില്ല, ഈ ദിവസം അവർക്ക് സന്തോഷത്തിൻ്റെ ദിവസമാണ്. കാരണം മറ്റൊന്നുമല്ല, അയാൾ ഫസീലയുടെ അടുക്കിലേക്ക് പോകുന്നില്ല എന്ന് തന്നെയാണ് കാരണം. പാവങ്ങൾ അത് അറിയുന്നേയില്ല. എന്നാൽ ഈ സമയം ഉമ്മ ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നു. അതെ, അവളിവിടെ ഇങ്ങനെ കയറി നിരങ്ങാൻ അവൾക്ക് എന്ത് അവകാശമുള്ളത്? ഓളോളെ തോന്നുമ്പോൾ തീരുമാനിച്ച് പോയിട്ട് അവൾ തോന്നുമ്പോൾ കയറി വരിക, അത് നടക്കൂല. എന്തായാലും ഷാമോനെ വിളിച്ച് വിവരം പറയട്ടെ.
പതിവില്ലാത്ത സമയത്ത് ഉമ്മ വിളിക്കുന്നത് ഷാമോൻ ശ്രദ്ധിക്കുന്നു. ഉമ്മയാണല്ലോ, എന്താ ഈ സമയത്ത്? ഹലോ ഉമ്മ. മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മ, എന്താ ഈ സമയത്ത് എന്തെങ്കിലും? സത്യം പറഞ്ഞാൽ ഷാമോനെ ഒന്ന് ടെൻഷനായി. കാരണം nusaibaയുടെ കാര്യത്തിൽ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള രീതിയിലായിരുന്നു ഷാമോന് ടെൻഷൻ. ഉമ്മ, nusaibaക്ക്? ഏയ് മോനെ, അതൊന്നൊന്നുമില്ല. ഓഹ്, സമാധാനായി. മൊത്തത്തിൽ ഉമ്മയുടെ കോൾ അസമയത്ത് വരുമ്പോൾ വല്ലാത്തൊരു ബേജാറാണ് മനസ്സിന്. പഠിച്ചോനെ, എന്തെങ്കിലും സംഭവിച്ചോ എന്ന് കരുതിയിട്ട്. കാരണം ഗർഭകാലം അത് കഴിയുവോളം മനസ്സിനുള്ളിൽ ചെറിയൊരു പേടിയാണ്. എന്താണെന്നറിയില്ല. പഠിച്ചോനെ, യാതൊരു കുഴപ്പമില്ലാതെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിട്ടട്ടെ അല്ലാ. ഉമ്മ എന്ത് വിളിച്ചത് പറഞ്ഞില്ലല്ലോ? മോനെ, അവൾക്കൊന്നൊരു കുഴപ്പമില്ലടാ, ഓളൊക്കെ നല്ല റാഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇവിടെ ഉണ്ട്. മോനെ, ഉമ്മാൻ്റെ കുട്ടിനോട് ഒരു കാര്യം പറയാണ്ട്. ഇനിയിപ്പോൾ നവാസിനോടത് വിളിച്ചു പറഞ്ഞു ഓനെ ടെൻഷൻ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഉമ്മ, എന്താണ് കാര്യം? എന്താ ഉമ്മ? പൊന്നു മോനെ, ആ ഫസീല, ആ പെമ്പർന്നോള് ഇന്നും വന്നിക്കണ്. വന്നുകാണ്ട് വീടിൻ്റെ മുമ്പിൽ വന്ന് ഒച്ചപ്പാടുണ്ടാക്കണ്. ഞാൻ വാതിലണ്ട് കൊട്ടി അടച്ചു. അല്ലാതെ എന്താ കാട്ടെ? ഈ പെണ്ണിനെ നിനക്ക് എന്തേ കാട്ടാൻ പറ്റുമോ? ഇവള് ഈ കോലത്തിൽ ഇവിടെ നിൽക്കുക. ഉമ്മ, ഞാൻ എന്താ ചെയ്യേണ്ടത്? മോനെ, എന്താ ചെയ്യാനുള്ളത്? ഓളിങ്ങനെ ഉപദ്രവിച്ച വലിയ ശല്യമാണല്ലോ. മിക്കവാറും ഓളെ കാര്യത്തിലൊരു തീരുമാനം എടുക്കേണ്ടി വരും. അന്ന് ഡൈവോഴ്സിന് വേണ്ടി വക്കീൽ നോട്ടീസ് അയച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി? എന്താ കഥ? വല്ലാത്തൊരു ഉമ്മ അതയച്ചിരുന്നു, അതവള് സൈൻ ചെയ്തില്ല, അതുകൊണ്ടായിരിക്കും. എന്തായാലും ഞാൻ വക്കീലിനൊന്ന് പോയി കാണട്ടെ. അല്ലുമ്മ, എന്താ അവള് ചെയ്തത്? ഇന്നിവിടെ വന്ന് എന്തൊക്കെയോ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി. ഉമ്മ, ഇതിപ്പോ കേസ് കൊടുക്കുകയെന്ന് വെച്ചാൽ ഒന്നുകിൽ ബന്ധം ഒഴിവായതാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതിപ്പോ ഈ ഒരു സ്ഥിതിയിൽ ഞാൻ നോക്കട്ടെ, എന്നാലും ചോദിച്ചു നോക്കട്ടെ. അല്ല, നവാസ്ക്ക് വിവരം അറിയിച്ചു. ഉമ്മ തൽക്കാലം അറിയിക്കല്ലോ, തൽക്കാലം അവർ പോയിട്ടേ ഉള്ളൂ. അവരോട് സ്വസ്ഥമായി സമാധാനത്തോടെ ജീവിച്ചോട്ടെ. പിന്നെ ഇത്താക്ക് പ്രോബ്ലംസ് ഒന്നും ഇല്ല ഞാൻ മതിയായിരുന്നു. കാരണം ഇത്തയുടെ ഫോണിലേക്ക് വിളിച്ചാണ് അവൾ ഓരോന്നും പറഞ്ഞത്. ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ. മോനെ, എനിക്ക് ആകപ്പാടൊരു പേടിയാണ് ഓളെ കാര്യത്തിൽ. ഒന്നിനും മടിക്കാത്ത പെണ്ണാണല്ലോ. അത് ഉമ്മ, അത്രക്കും വലിയ ഒരു തെറ്റൊന്നും ഒരു പെണ്ണിനും ചെയ്യാൻ കഴിയൂല. അത്രക്കും ക്രൂരയായ മനസ്സ്, അതും നമ്മളെ നാടിനെ ആകെ വിറപ്പിച്ച ആ ഒരു കൊലക്കൊമ്പനെ വരെ മൂലക്കിലാക്കിയതാണ് അവർ. എനിക്ക് സത്യം പറഞ്ഞാൽ അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഒരു ഞെട്ടലാണ്. ഒന്നിനും മടിക്കാത്ത സ്ത്രീ. ഏത് സമയത്താണ് നവാസ് കാക്ക അവരെ വിവാഹം കഴിക്കാൻ തോന്നിയത് തന്നെ എനിക്ക് തോന്നിപ്പോവാണ്. പടച്ചോൻ കാത്തു. നമ്മളെ വീട്ടിലേക്കുമ്മ ഒരു കാരണവശാലും അടുപ്പിക്കരുത്. എല്ലാ സമയത്തും ഗേറ്റ് പൂട്ടിയിടണം. മോനെ, ഓൾക്കെന്ത് ഗേറ്റ്? ഓള് എല്ലാ അടവും പഠിച്ചതല്ലേ. ഓൾ ഏലെങ്കിലൊക്കെ ചാടി മറിഞ്ഞ് വരും. നമ്മൾക്കിപ്പോൾ എപ്പോഴും ഇത് പൂട്ടിക്കൊണ്ടിരിക്കാനൊന്നും പറ്റൂലല്ലോ. ഉമ്മ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത്തരത്തിലൊരു സ്ത്രീ എന്ന് വെച്ചാൽ ഒന്നിനും മടിക്കാത്തതാണ്. അതായത് കൊല്ലാൻ വരെ ഒരു മനുഷ്യനെ മടിക്കാത്ത മനസ്സാണ് അവരുടേത്. ഞാൻ പറഞ്ഞല്ലോ, രാവെന്നോ പകലെന്നോ ഇല്ലാതെ മൂലക്കിലിരിക്കുന്ന ഒരു മനുഷ്യനെ അത് ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ദുനിയാവിൽ നിന്ന് ചെയ്ത കാര്യങ്ങൾക്കൊക്കെ ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ, അതൊരു പെണ്ണിൻ്റെ കൈകൊണ്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അവർക്കുള്ളത്. ഒരാളുടെ മുഖത്ത് ഒന്ന് നോക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അയാൾ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഉമ്മ, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ഉപദ്രവം നമുക്കും വരാൻ കിടക്കുന്നുണ്ട്. ഉമ്മ, ഞാൻ അങ്ങോട്ട് വരാം. ഷമ്മാസിന് സമാധാനം നഷ്ടപ്പെട്ടു. അവൻ സ്റ്റാഫുകളോട് ലീവ് പറഞ്ഞ് ഷോപ്പിൽ നിന്നതാ ഇറങ്ങുന്നു. എന്താ ഷമ്മാസ്ക പെട്ടെന്ന് പെട്ടെന്ന് എന്താ ഇഷ്യൂ ഉണ്ടായത്? ഹേയ്, ഒന്നുമില്ലടാ. സ്വന്തം മൂത്തച്ചി വീട്ടിൽ വന്ന് ശല്യപ്പെടുത്തുന്നു എന്നുള്ള കാര്യം പറയുവാൻ ശരിക്കും ഷമ്മാസിന് നാണക്കേടായിരുന്നു. അതുകൊണ്ട് തന്നെ ദാ ചെറിയൊരു പ്രോബ്ലം, നോ പ്രോബ്ലം, ഞാൻ വരാം എന്ന് പറഞ്ഞ് ഷമ്മാസ് അവിടെ നിന്ന് അപ്പോൾ തന്നെ ഇറങ്ങിത്തിരിക്കുന്നു. അങ്ങനെ അതാ വീട്ടിൽ അരമണിക്കൂറിന് ശേഷം എത്തുമ്പോൾ ഉമ്മ സിറ്റൗട്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു, പേടിച്ചരണ്ട്. മോനെ, ആ മോനെത്തിയോ? ഉമ്മ, എന്താ ഉണ്ടായത്? ഒന്നുമില്ല, അവളിവിടെ കയറി വരിക, അകത്ത് കയറി പോവുക, എൻ്റെ മക്കളെ കൂട്ടിക്കൊണ്ടുവരും, നിങ്ങൾക്കൊക്കെ ഒരു പണി തരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഒന്നിനും മടിക്കാത്തതല്ലേ പൊന്നു മോനെ. അന്നത്തെ എൻ്റെ സ്വപ്നം എങ്ങനെയുണ്ട്? ഞാൻ സ്വപ്നം കണ്ടപ്പോൾ നിങ്ങളൊക്കെ കളിയാക്കിയിരുന്നിന്നെ. ഉമ്മ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്, അതൊക്കെ ഒരു പാഴ്ക്കിനാവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്തായി? ഞാൻ കണ്ടതേ ഇങ്ങനെയൊന്നല്ലായിരുന്നു. എൻ്റെ മക്കളെ പിടിച്ചിട്ട് അവൾ ഉപദ്രവിച്ചിട്ട് കേസ് ഉണ്ടാക്കിയിട്ട് കൊടുത്ത് എല്ലാവരെയും കൊടുക്കാനായിരുന്നു അവളെ ശ്രമം. അതേ ശ്രമം തന്നെയാണ് അവൾക്ക് എന്തൊക്കെയോ പ്ലാനിങ് വെച്ച് അവൾ ഇനിയും വരും. ഉമ്മ അങ്ങനെ അങ്ങ് വരുന്നില്ല, എങ്ങനെ അങ്ങനെ വരിക? പിന്നേടാ അവളെ ഡൈവോഴ്സ് ആയിട്ടില്ലല്ലോ, ആയെങ്കിലല്ലേ അത് പറ്റാത്തതായിട്ടുള്ളൂ. അവൾ ഇപ്പോഴും ഇവിടുത്തെ ഭാര്യ തന്നെയാണ് നവാസിൻ്റെ. അപ്പോൾ അതിന് നിയമ നടപടികളൊക്കെ വേറെ. പിന്നെ മോനെ, എല്ലാത്തിനും പെണ്ണുങ്ങൾ ജയിക്കുന്ന കാലാണിപ്പോൾ. എത്ര വലിയ കുറ്റങ്ങൾ തെറ്റുകൾ ചെയ്താലും പെണ്ണുങ്ങളെ ഭാഗത്തായിരിക്കും നീതി ന്യായം. അതുകൊണ്ട് അതിനും മടിക്കൂല. അവളെങ്ങാനും കുടുംബകോടതി പോയിട്ടൊക്കെ കേസ് കൊടുത്തു കഴിഞ്ഞാലൊക്കെ എല്ലാവരെയും ചോദ്യം ചെയ്യുന്ന മാത്രല്ല, എന്തെങ്കിലുമൊക്കെ അവൾ കെട്ടിച്ചമച്ചുണ്ടാക്കും, പീഡിപ്പിച്ചു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഏതായാലും ഓളെ പേടിക്കണം മോനെ, നമ്മളെ ഇമേജ് അങ്ങോട്ട് നഷ്ടപ്പെടും. നമ്മളെല്ലാവരും സ്റ്റേഷനിലും കോടതിയിലും പഠിച്ചോ കാക്കട്ടെ. അങ്ങനെ ഒരുത്തി നമ്മളെ കുടുംബത്തിൽ കയറി വന്നത് വല്ലാത്തൊരു ദുരിതം തന്നെയാണ്. നമുക്ക് എങ്ങനെങ്കിലും ആ കാര്യം ഒന്ന് തീരുമാനമാക്കണം. നീ വക്കീലിനെ വിളിച്ച് ഒന്ന് കാര്യം പറയണം എൻ്റെ ഷാമോനെ. ഉമ്മ, അതൊക്കെ നടപടി ഉണ്ടാക്കാം. അതല്ല, അതിനു മുമ്പായിട്ട് അവർ കേസ് കൊടുക്കുന്നുള്ള കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അഥവാ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടു എന്ന് തന്നെ പറയാം. നമ്മൾ പിന്നെ കൊടുത്തിട്ട് വലിയൊരു കാര്യമൊന്നും ഉണ്ടാവും തോന്നുന്നില്ല. എന്തായാലും നോക്കട്ടെ. എന്നാൽ ഈ സമയം സൗദിയുടെ ഫോണിലേക്ക് വീണ്ടും അതാ മറ്റൊരു നമ്പറിൽ നിന്ന് മെസ്സേജ് വരുന്നു. ആഹാ, നീ എന്നെ ബ്ലോക്കാക്കി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ നിന്നെ കിട്ടില്ല എന്ന് കരുതിയല്ലേ? എവിടെ തന്നെ നീ എൻ്റെ ഭർത്താവിനെ ഒളിപ്പിച്ചു വെച്ചാലും എൻ്റെ മക്കളെ ഒളിപ്പിച്ചു വെച്ചാലും എനിക്കത് കണ്ടുപിടിക്കാൻ ഒരു പ്രയാസമില്ലടി. നോക്കിക്കോ, നിനക്കെതിരെയും ഞാൻ കേസ് കൊടുക്കും. അതായത് നിന്നെ ജീവിക്കാൻ സമ്മതിക്കില്ല എൻ്റെ ഭർത്താവിൻ്റെ കൂടെ. നീ എന്താ വിചാരിച്ചത് എന്നെക്കുറിച്ച്? ഞാൻ വെറുമൊരു ചില്ലറക്കാരിയാണെന്നോ? അല്ല, ഫസീലയെക്കുറിച്ച് നീ എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാലേ നീ ഒന്നും പേടിച്ചിവിടെ നിൽക്കില്ല. ഓർത്തോ, മര്യാദയ്ക്ക് ഇറങ്ങി പുറത്തേക്ക് വാടി. എന്താ അകത്ത് ഒളിച്ചു നിൽക്കുന്നേ ഭീരുവിനെ പോലെ? ഇറങ്ങി വാ ഇങ്ങോട്ട് എൻ്റെ മക്കളെയും കൊണ്ട്. അവളുടെ ആ ഒരു മെസ്സേജ് സൗദ കണ്ട് ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ഇതാ വീണ്ടും മറ്റൊരു നമ്പറിൽ നിന്ന് മെസ്സേജ് വരുന്നു. ഇനിയും ഇക്കയോടത് പറയാതിരുന്നാൽ അത് വല്ലാത്തൊരു ഇഷ്യൂസായി മാറുമല്ലോ. റബ്ബേ, ഒന്നിനും മടിക്കില്ല. അപ്പോൾ ഞങ്ങൾ ഗൾഫിലത്തെ വിവരമൊന്നും മൂപ്പത്തിയാരുടെ അടുത്ത് ഇല്ലെന്ന് തോന്നുന്നു. എന്നെ എന്തിനാ റബ്ബേ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഒരാളെയും കരുതി കൂട്ടി ഞാൻ ഉപദ്രവിച്ചിട്ടുമില്ല, ഒരാളെയും വേദനിപ്പിച്ചിട്ടുമില്ല. എനിക്കൊരു വിവാഹാലോചന വന്നു, അതിൽ ഞാൻ സമ്മതം മൂളി. അതിൽ ഒന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. എന്തിനാ റബ്ബേ, കണ്ടറിഞ്ഞ ഒരാളെ ചതിച്ചിട്ടുമില്ല. സൗദ കരയുകയാണ്. ഈ ഒരു ഞെട്ടിപ്പിക്കുന്ന മെസ്സേജ്, അത് നിനക്കെതിരെ കേസ് കൊടുക്കുന്നുള്ള മെസ്സേജ് കണ്ടപ്പോൾ തന്നെ അവളാകെ തളർന്നു പോയി. സൗദക്ക് എന്തെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു വിഷമം, ദുഃഖം. അവൾക്ക് ആ ഒരു പഴയ സന്തോഷമെല്ലാം തൻ്റെ ജീവിതത്തിൽ നിന്ന് കെട്ടടങ്ങി പോവുകയാണോ? തൻ്റെ നവാസ്കയെയും മക്കളെയും എനിക്ക് നഷ്ടപ്പെടുമെന്നുള്ള ആ ഒരു ചിന്തയും അവളിലേക്ക് വന്നു. നവാസ്ക പുറത്തു പോയതാണ് ഏതൊരു ഫ്രണ്ടിനെ കാണുവാൻ വേണ്ടിയിട്ട്. ഞാനും മക്കളും തനിച്ചാണ്. മക്കൾക്ക് ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണ് ഇത് കണ്ടത്. എല്ലാ ഉത്സാഹവും പോയി. ഉമ്മച്ചി, എന്താ ഞങ്ങൾക്ക് ഭക്ഷണം തരാത്തെ? ദാ മക്കൾക്ക് ഭക്ഷണം തരാലോ. എന്താ ഉമ്മ, എന്ത് പറ്റി? മോളുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ സൗദക്ക് ഉത്തരമില്ലായിരുന്നു. മോളെ വരി, ഭക്ഷണം കഴിക്കുക. അവളുടെ കൈകാലുകൾ തളരുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. തനിക്കെതിരെ എന്ത് കാരണത്തിനാണ് റബ്ബേ, ഞാനറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും കുറ്റവും ചെയ്തിട്ടില്ല, എന്തിനു വേണ്ടിയിട്ടാണ്? പക്ഷേ മക്കളെ പിടിച്ചു വെച്ചുന്നോ എന്നതിൻ്റെ പേരിലൊക്കെ കൊടുക്കും എന്നാണല്ലോ പറഞ്ഞത്. റബ്ബേ, ഈ മക്കളെ ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. അതും എൻ്റെ ഭർത്താവിൻ്റെ മക്കളായതുകൊണ്ട് അവരെ ഞാൻ പൊന്നുപോലെ സ്നേഹിക്കുന്നത്. ഇക്കാക്ക് ഒരിക്കലൊരു വിഷമം വരരുത്, മക്കൾക്കും ഉമ്മയില്ലാത്ത മക്കളല്ലേ എന്ന് കരുതിയിട്ടാണ് റബ്ബേ ഞാൻ കൂടുതൽ കരുതലും സ്നേഹവും ഇവർക്ക് നൽകുന്നത്. പടച്ചോനെല്ലാം കാണുന്നുണ്ടാവുമല്ലോ, അള്ളാഹു കാണും. ഏതൊരു മക്കളെ ഉപദ്രവിച്ചാലും ചീത്ത പറഞ്ഞാലും എന്തൊക്കെ തന്നെ ചെയ്താലും എല്ലാം കാണുന്ന ഒരാളുണ്ട്. അതും ഉമ്മയില്ലാത്ത മക്കളെന്ന് പറയുമ്പോൾ പാവാണ്. അവരെ ഞാൻ ചേർത്ത് പിടിച്ച് സ്നേഹം നൽകിയിട്ടേ ഉള്ളൂ. അവർക്കുള്ളതെല്ലാം ഞാൻ നല്ല രീതിയിൽ ചെയ്തു കൊടുത്തിട്ടേ ഉള്ളൂ. ഒരിക്കൽ പോലും അവരെ ഞാൻ വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ എനിക്കെതിരെ കേസെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ സൗദ ആകെ ഭയന്നു പോയി എന്ന് തന്നെ പറയാം. അവൾക്ക് സമാധാനമില്ലായിരുന്നു. അതെ, പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കൂടെ ദുബായിലാണ് താമസിക്കുന്നത്. പക്ഷേ ഇടയ്ക്ക് വരുന്ന ഈ ഒരു മെസ്സേജ് അവളുടെ നെഞ്ചാകെ കുത്തിത്തറക്കുന്ന പോലെയാണ് അവൾക്ക് അനുഭവപ്പെടുന്നത്.
നവാസ്കയിൽ നിന്ന് ഒരുപാട് ഒരുപാട് മറച്ചു വെച്ചു. കാരണം അദ്ദേഹത്തിനെ ഒരിക്കലും വിഷമിപ്പിക്കരുത് എന്ന് കരുതിയിട്ട്. പക്ഷേ വീണ്ടും ഇങ്ങനെയുള്ള മെസ്സേജ്, അത് മറ്റൊരു നമ്പറിൽ നിന്ന്. ശരിക്കും സൗദ ആകെ അങ്ങ് ടയേർഡായി പോയി എന്ന് തന്നെ പറയാം. മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ഒരുപാട് ദുഃഖഭാരങ്ങൾ കുമിഞ്ഞുകൂടുന്നു. മനസ്സിന് സമാധാനമില്ലാത്ത ഒരവസ്ഥ. ഇനി എൻ്റെ ഭർത്താവ് വരികയാണെങ്കിൽ പഠിച്ചോനെ അള്ളാഹുവെ, സത്യമെല്ലാം തുറന്നു പറയണോ അതോ അദ്ദേഹത്തിനെ വിഷമിപ്പിക്കാതിരിക്കാൻ അത് മറച്ചു വെക്കണോ? സൗദ എന്ത് ചെയ്യണമെന്നറിയാതെ പടച്ച റബ്ബിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അല്ലാ, ഞാൻ എന്ത് ചെയ്യാ, എനിക്കറിയുന്നില്ലല്ലോ. ഞാനായിട്ടൊരാളെയും ഉപദ്രവിച്ചിട്ടില്ല, ബുദ്ധിമുട്ടിച്ചിട്ടില്ല. പഠിച്ചോനെ, എന്നെ നിനക്കറിയാലോ, എനിക്ക് ആരോടൊരു ദേഷ്യവുമില്ല. പക്ഷേ എന്ത് കാര്യത്തിനാണ് എനിക്കെതിരെ? ഞാൻ പാവൻ്റെ ഇക്കയ്ക്കെതിരെയും കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും റബ്ബേ എൻ്റെ സ്ഥിതി? ഞാനാകെ തളർന്നു പോകും. അവൾക്ക് വിഷമം താങ്ങാൻ കഴിഞ്ഞില്ല. അള്ളാഹുവേ, സൗഭാഗ്യത്തോടെയുള്ള ജീവിതമായിരുന്നു ഇവിടെ. പക്ഷേ ഇടയ്ക്കുള്ള ഈ ഒരു മെസ്സേജ് എൻ്റെ മനസ്സിനെ വല്ലാതെ തളർത്തുന്നു. റബ്ബേ, അള്ളാഹുവേ, നീ സൃഷ്ടിച്ചവയുടെ ഉപദ്രവത്തെ തൊട്ട് പടച്ച റബ്ബേ നീ കാത്തു രക്ഷിക്കണേ. ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. സൗദ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഈ ഒരു കാര്യം സൗദ നവാസിനോട് പറയണോ അതോ നവാസിനെ വിഷമിപ്പിക്കാതിരിക്കാൻ സൗദ അത് മറച്ചു വെക്കണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തായിരിക്കും അവൾ ചെയ്യുക? കമൻ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരിക്കൽ കൂടി എല്ലാവരോടും സലാം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. സ്റ്റോറിയിൽ പല തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഇൻഷാ അല്ലാ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ. ഒരുപാട് ആളുകൾക്ക് ഉപദ്രവമായി മാറിയ ഫസീലയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തുകൊണ്ട് ഇൻഷാ അല്ലാ.